നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്ത് നടന്ന ഈ ഒരു ഓണത്തിനുള്ള ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചത് എന്തായാലും ഒരു അടിപൊളി വിസ്മയ കാഴ്ചയെന്ന് എല്ലാവർക്കും സമ്മാനിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാട്ടർഫാള്, ആർട്ടിഫിഷ്യലായിട്ടുള്ള സർ റിയൽ വാട്ടർഫാള് അവിടെ സംഘടിപ്പിച്ചത് മറ്റുള്ള ഫെസ്റ്റിവൽ, മറ്റുള്ള ജില്ലയിൽ നടക്കുന്ന ഫെസ്റ്റിനെക്കാട്ടി ഭയങ്കര വ്യത്യസ്തമായി നടന്നൊരു സംഭവം. കാര്യം വെച്ചാൽ അതിനിടയ്ക്ക് തന്നെ ഈ ഒരു ഡാൻസ്, അതായത് നമുക്ക് ഡാൻസ് കളിക്കാൻ ഒരുപാട് പേർക്ക് ആഗ്രഹങ്ങൾ, പക്ഷേ അതിനുണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വേദിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടില്ലായിരിക്കാം. അപ്പം അങ്ങനെ ഉള്ളവരും അങ്ങനെ ആഗ്രഹം ഇതുവരെ സാധിക്കാൻ പറ്റാത്ത ആൾക്കാരും എല്ലാം കുട്ടികളടക്കം എല്ലാവർക്കും ഡാൻസ്, അതായത് നല്ലൊരു മ്യൂസിക് സിസ്റ്റം വെച്ചിട്ട് ഓരോ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഡാൻസ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എന്ന് വെച്ചാൽ വലിയൊരു എന്റർടൈൻമെന്റാണ്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു. എല്ലാവരും അതിനനുസരിച്ച് നമ്മുടെ ആ ഒരു തനത് ശൈലിയിൽ നിന്ന് മാറി ആ ഒരു എന്റർടൈൻമെൻറ്റ് ഇത് രീതിയിൽ തന്നെ നിന്നുള്ളതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ ആർട്ടിഫിഷ്യൽ വാട്ടർഫാൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കാഴ്ചയായിരുന്നു. വെച്ചാൽ ആ ഒരു ലൈറ്റിങ്ങും ആ ഒരു സെറ്റിങ്സും കാര്യങ്ങളും തന്നെ കാണാൻ തന്നെ അതിമനോഹരമായിരുന്നു. അപ്പോൾ ഇതുപോലൊരു ഫെസ്റ്റ് നമ്മൾ കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് കൊല്ലത്ത് എന്തായാലും ഈ ഒരു ഫെസ്റ്റിൽ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. അതിലൊരു കാഴ്ച നമ്മുടെ എൻട്രൻസിൽ കയറി വരുമ്പോൾ കാണുന്ന ഈ ഒരു അതിമനോഹരമായ കാഴ്ച.